Hi dear students, അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലയാളത്തിന്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ആണ്. അപ്പൊ മലയാളം സബ്ജക്റ്റ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിക്കുക, നിങ്ങൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ നിങ്ങൾ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ എക്സാം ഹാളിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ കൺഫ്യൂഷൻസ് ഒഴിവാക്കാൻ പറ്റും. സോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ആദ്യത്തെ 50 ചോദ്യങ്ങൾ, മലയാളത്തിലെ ആദ്യത്തെ 50 ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് കിടക്കുന്നത്. അപ്പൊ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ എന്താണ്? മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ചോദ്യം ഉണ്ടാവും, അതിന് 4 ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇങ്ങനെ തന്നിട്ടുണ്ടാവും. അപ്പൊ ദാ ഇവിടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് എന്താണ്? കുഞ്ചൻ നമ്പ്യാര് പുരാണ കഥകളെ തുള്ളലിലൂടെ പുനരാവിഷ്കരിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതാണ്. ഇതിലെ ഓപ്ഷൻ കറക്റ്റ് ഏതാണ്? നാട്ടിലെ അരക്ഷിതാവസ്ഥ മറികടക്കാൻ എന്നുള്ളതാണ്. അപ്പൊ ഇതാ ഇവിടെ ഇതുപോലുള്ള 50 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ടോട്ടൽ ഇവിടെ കിടക്കുന്നത്. സോ 1 മുതൽ 50-ാമത്തെ ചോദ്യം വരെ നിങ്ങൾക്ക് എന്താണ്? Objective type multiple choice question answer ആണ്. നിങ്ങൾക്ക് ഇതേപോലെ ഓപ്ഷൻസ് ഉണ്ടാവും. ഈ 50 ചോദ്യങ്ങളിൽ നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു 30ഓ 40ഓ ക്വസ്റ്റ്യൻസ്, നിങ്ങൾക്ക് ഒന്ന് 10 എണ്ണം തെറ്റിപ്പോയാലും ഒരു 40 ക്വസ്റ്റ്യൻ എങ്കിലും നിങ്ങൾക്ക് മാക്സിമം ഇതിൽ നിന്ന് സ്കോർ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും അറിയാം, നിങ്ങള് ക്വസ്റ്റ്യൻ പേപ്പറിൽ 50 ക്വസ്റ്റ്യൻസ് ആണ് ഇത്തരത്തിൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിട്ട് കിടക്കുന്നത്. സോ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് വരുന്നത്. 50 ചോദ്യങ്ങൾ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഇനി അടുത്ത ഭാഗം എന്ന് പറയുന്നത്, അടുത്ത ഭാഗമാണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ 20 മാർക്കിനാണ് 2 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. അതുപോലെ 3 മാർക്കിന്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് 15 മാർക്കിനാണ് വരുന്നത്. ഇനി 5 മാർക്കിന്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. 5 മാർക്കിന്റെ ചോദ്യങ്ങളിൽ നിന്നും 15 മാർക്കാണ് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിന്നും 50 മാർക്കിനാണ് 50 മാർക്കാണ് നേടിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക ഈ ഒരു ഏരിയയിലെ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. ഇവിടെ സൂര്യനെതിരേറ്റ ബാലികയുടെ ഭാവത്തെ കവി വർണ്ണിക്കുന്നത് എങ്ങനെ? ആ വർണ്ണന നിങ്ങൾ ഒരു രണ്ടോ മൂന്നോ വാക്കില്, 3 വാക്കും വേണ്ട, 2 വാക്കിൽ നിങ്ങൾ, 2 വാക്യത്തിൽ നിങ്ങൾ ആ ഒരു ഉത്തരം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ 2 മാർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഏകാംഗ നാടകത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാം, ഏതെങ്കിലും രണ്ടെണ്ണം നിങ്ങൾ എഴുതിയാൽ മതി, 2 മാർക്ക് കിട്ടും. പിന്നെ എന്താണ് വെള്ളായി അപ്പന്റെ ചിന്തകൾ പ്രകൃതിയിൽ പ്രതിഫലിച്ചത് എങ്ങനെ എന്നുള്ള ചോദ്യമാണ്. അത് നിങ്ങൾക്ക് ഒരു സെന്റൻസിലോ 2 സെന്റൻസിലോ ഉത്തരം എഴുതിയാൽ 2 മാർക്ക് കിട്ടുന്നതാണ്. ഇങ്ങനെ 2 മാർക്കിന്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് 20 മാർക്കാണ് ഈ ഒരു ഏരിയയിൽ നിന്ന് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. 10 ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക. സോ 5 നിങ്ങൾ കണ്ടല്ലോ, ഒരു മാർക്കിന്റെ 50 ചോദ്യങ്ങളും പിന്നെ 2 മാർക്കിന്റെ 10 ചോദ്യങ്ങളും ആണ് ഉള്ളത്. ഇപ്പൊ തന്നെ 70 മാർക്കിനുള്ളതായി അല്ലെ? ബാക്കി മാർക്കാണ് ഇനി ബാക്കി 30 മാർക്കിനുള്ള ചോദ്യങ്ങൾ മാത്രമാണ് ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻസിൽ നിന്ന് വരുന്നത്. ഇവിടെ കൊടുത്ത മൂന്നോ നാലോ വാക്യത്തിൽ ഉത്തരം എഴുതുന്ന ചോദ്യങ്ങളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. 3 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. 3 മാർക്കിന്റെ എത്ര ചോദ്യങ്ങളാണ്? 5 ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് വരുന്നത്. 5 ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. അപ്പൊ നിങ്ങൾ അത് മനസ്സിലാക്കുക. 5 ചോദ്യങ്ങൾ നിങ്ങൾ ആൻസർ എഴുതുക. 3 മാർക്കിന് വെറും 15 മാർക്കാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ വേണ്ടി സാധിക്കുക. അപ്പം ഒബ്ജക്റ്റീവ് ടൈപ്പും 2 മാർക്കിന്റെ ചോദ്യങ്ങളും 1 മാർക്കിന്റെ ചോദ്യങ്ങളിൽ നിന്നൊക്കെ അത്രയും മാർക്കിന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി അടുത്ത ഭാഗം എന്ന് പറയുന്നത് 5 മാർക്കിന്റെ ചോദ്യങ്ങളാണ്. 5 മാർക്കിന്റെ എത്ര ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക? 3 ചോദ്യങ്ങളാണ് 5 മാർക്കിന് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ 5 മാർക്കിന്റെ ചോദ്യങ്ങൾ എങ്ങനെയൊക്കെയാണ് വരുന്നത്? ഇതാ ഇവിടെ കണ്ടില്ലേ, യുദ്ധം വരുത്തി വയ്ക്കുന്ന സർവനാശത്തിന്റെ ഭീകരത ഗാന്ധാരി വിലാപം എന്ന പാഠഭാഗത്തെ മുൻനിർത്തി വിവരിക്കുക. അപ്പൊ നിങ്ങൾ വിവരിച്ചെഴുതുക എന്നുള്ളതാണ് 5 മാർക്കിന് ചെയ്യേണ്ടത്. ഒരു പേജിൽ കവിയാതെ ഉത്തരം എഴുതുക. അതായത് ഒരു പേജിൽ മാത്രം നിങ്ങൾ ഉത്തരം എഴുതിയാൽ മതി. ഇപ്പൊ എക്സാമിനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു പേജിന്റെ ഒരു ഭാഗത്ത് മാത്രം നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. മറുഭാഗത്ത് നിങ്ങൾ എന്ത് ചെയ്യണ്ട, അതിന്റെ ബാക്കി എഴുതി കംപ്ലീറ്റ് ഒരു വലിയ പാരഗ്രാഫ് പോലെ എഴുതി പോവണ്ട. ഒരു പേജിന്റെ ഒരു പുറംഭാഗം മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, സോ ഇത്രയുമാണ് 5 മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. 5 മാർക്കിന്റെ 3 ചോദ്യങ്ങൾ മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. ഇതാണ് നിങ്ങളുടെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ, പുതിയ മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ. അപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എത്ര മാർക്കിന് എത്ര ചോദ്യങ്ങൾ, ഏതൊക്കെ തരം ചോദ്യങ്ങൾ എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. ഇപ്പൊ 2024 ഏപ്രിൽ ബാച്ചിൽ മാത്രമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ പ്രകാരം എക്സാം നടന്നിട്ടുള്ളത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഈ പാറ്റേണിലായിരിക്കില്ല ചോദ്യം പേപ്പർ കിട്ടുന്നത്. അപ്പം ഏപ്രിൽ ബാച്ചിന്റെ നടന്നിട്ടുള്ള പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേണിലുള്ള ആ ഒരു ചോദ്യ പേപ്പർ കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോസ് നമ്മളെ youtube ചാനലിൽ അപ്ലോഡ് ആവുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു previous year question paper discussion, important ആയിട്ടുള്ള previous year question paper discussion ഒക്കെ കിട്ടണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എല്ലാ സബ്ജക്റ്റിന്റെയും ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഡിസ്കഷനും നിങ്ങൾക്ക് കിട്ടുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യാം. അപ്പൊ അതോടെ ഇത്തരത്തിലുള്ള NIOSന്റെ അപ് ടു ഡേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളെ വാട്സപ്പ് ആൻഡ് ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ എക്സാമിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഒക്കെ പഠിക്കുക. ഇത്തരത്തിൽ എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവുക എന്നുള്ളത് അറിഞ്ഞിട്ട് നല്ല രീതിയിൽ ഫോക്കസ്ഡ് ആയിട്ട് തന്നെ പഠിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.